I am ready.
എങ്ങോട്ട്?
NEET entrance എക്സാമിന്.
പനി ഇത് പറ്റത്തില്ല, ഇതും പറ്റത്തില്ല, ഇത് അത്രയും കൂടി പറ്റത്തില്ല. ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഇങ്ങനെ മെറ്റലായിട്ടുള്ള സിപ്പുകളോ ബട്ടൺസോ ഒക്കെ ഉള്ള ഡ്രസ്സുകളൊന്നും NEET എൻട്രൻസ് എക്സാമിന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ നമുക്ക് മുടി ഒന്നെങ്കിൽ അഴിച്ചിടാം, കെട്ടി വയ്ക്കുമ്പോൾ ഇതുപോലത്തെ മെറ്റലായിട്ടുള്ള ക്ലിപ്പുകൾ ഉപയോഗിക്കാതിരിക്കാം. പിന്നെ ഓർണമെന്റ്സ് ഇതുപോലത്തുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ നമുക്ക് പറ്റില്ല. പിന്നെ ഇതുപോലത്തെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഷൂസ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. ഓപ്പൺ ആയിട്ടുള്ള സാൻഡൽസുകളോ സ്ലിപ്പേഴ്സുകളാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുക. സ്പെഷ്യൽ കേസായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും എക്സെപ്ഷൻസ് വേണമെങ്കിൽ എൻ ടി എയുടെ സ്പെഷ്യൽ പെർമിഷനോട് കൂടി അവരുടെ ഷൂസുകൾ എക്സാം ഹാളിൽ ഉപയോഗിക്കാം. പിന്നെ ആൺകുട്ടികൾക്കാണെങ്കിലും അവരുടെ ഡ്രസ്സിനോട് ചേർന്നിട്ടുള്ള ഈ മെറ്റൽ ബട്ടൺസുകൾ അല്ലെങ്കിൽ ബെൽറ്റിനോട് ചേർന്നിട്ടുള്ള മെറ്റൽ ഹുക്കുകൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം.
ഓ, എന്തൊക്കെ നിയമങ്ങളാ!
എന്തിനാണ് ഈ നിയമങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെറ്റൽ ഡിറ്റക്ടർ വഴിയാണ് എക്സാം ഹാളിലേക്ക് കയറുന്നത്. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെറ്റലുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളൊന്നും ഉപയോഗിക്കരുതെന്ന് പ്രത്യേകം പറയുന്നത്. ഇപ്പോൾ സിസ്റ്റേഴ്സ് ആയിട്ടുള്ളവരൊക്കെ മെറ്റൽ ചെയിൻ ധരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് രണ്ട് മണിക്കൂർ മുമ്പ് എക്സാം ഹാളിൽ ചെന്ന് അവർ ചെക്കിങ് പൂർത്തിയാക്കി എക്സാമിന് പ്രവേശിക്കാം. ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് NEET എൻട്രൻസ് എക്സാമിന് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം.
എന്നാൽ ഞാൻ പോയി സിമ്പിളായിട്ട് ഒരുങ്ങിയിട്ട് വരാം കേട്ടോ.